നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ്സ് കപ്പിൻ്റെ ഒന്നാം സെമി ഫൈനൽ മത്സരത്തിൽ ഓർലാൻഡോ സിറ്റിയെ 3-1 തകർത്ത് തരിപ്പണമാക്കിയ Leo Messi യും സംഘവും ഫൈനലിൽ ആരെ നേരിടും എന്ന കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ LA ഗാലക്സിയെ സിയാറ്റിൽ സൗണ്ടേഴ്സ് പരാജയപ്പെടുത്തിയത് ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ്. അപ്പോൾ അവർ തമ്മിലാണ് ഫൈനൽ മത്സരം. Yes, Inter Miami versus Seattle Sounders, അതാണ് ഫൈനൽ മത്സരം. ഫൈനൽ മത്സരം എന്ന് എവിടെ വെച്ച് നടക്കും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള തീരുമാനം വന്നിട്ടുണ്ട്. Inter Miami ഫൈനലിൽ സിയാറ്റിൽ സൗണ്ടേഴ്സിനെ നേരിടുന്നത് ഓഗസ്റ്റ് 31-ന് ഞായറാഴ്ചയാണ്. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ തിങ്കളാഴ്ച പുലർച്ചെയായിരിക്കും ആ കളി നടക്കുക. ഏതായാലും സിയാറ്റിൽ സൗണ്ടേഴ്സിൻ്റെ ഗ്രൗണ്ടിലാണ് ഈ കളി നടക്കുന്നത്. സമയം ഇനിയും തീരുമാനിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഡേറ്റ് തീരുമാനമായിട്ടുണ്ട്, ഓഗസ്റ്റ് 31-ന്. ഇന്ത്യൻ സമയം പറയുമ്പോൾ നമുക്ക് സെപ്റ്റംബർ 1-ന് പുലർച്ചെയാണ് ആ കളി ഉണ്ടാവുക. ഇനി Messi യുടെ ഫൈനൽ എന്ന് പറയുമ്പോൾ ഇതുവരെ Messi ക്ലബ് ഫുട്ബോളിൽ 33 ഫൈനൽ മത്സരങ്ങളാണ് കളിച്ചത്. 33 ഗോളുകളും 13 അസിസ്റ്റുകളുമാണ് ഫൈനലുകളിൽ നിന്ന് അദ്ദേഹം ക്ലബ് ഫുട്ബോളിൽ നേടിയിട്ടുള്ളത്. പിന്നെ അന്താരാഷ്ട്ര ഫുട്ബോൾ കൂടി ചേർക്കുമ്പോൾ അദ്ദേഹം ഓൾറെഡി 46 കിരീടങ്ങൾ ചൂടിക്കൊണ്ട് ഫുട്ബോൾ ലോകത്തിൻ്റെ തലപ്പത്താണ്. 47-ാമത്തെ കിരീടം ഇതാ ലിയോയുടെ കയ്യെത്തും ദൂരത്ത്. ആ കിരീടം കൂടി അദ്ദേഹം ചൂടുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.